ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടതുപോലെ ഈ ഒരു ഫോണിനകത്ത് നമുക്ക് കൈകൊണ്ട് തൊടാതെ പല എയർ ജസ്റ്ററുകൾ ചെയ്യാൻ സാധിക്കും. അതായത് കൈ ഈ ഒരു ഫോണിൻ്റെ മുകളിൽ ഇത്തരത്തിലൊരു 20 സെൻറ്റിമീറ്ററിനും 10 സെൻറ്റിമീറ്ററിനും ഇടയ്ക്ക് പിടിച്ചിട്ട് നമുക്ക് കൈ അപ്പ് ചെയ്യുകയും ഡൗൺ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാവിഗേറ്റ് ചെയ്യാനും ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നതിനും ആപ്പുകൾ ക്ലോസ് ചെയ്യുന്നതിനും ഈവൻ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് പോലും നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു എയർ ജസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ കാണുമ്പോൾ കൈ ഫോണിൽ തൊടണമെന്നില്ല, ദൂരെ ഒരു സ്ഥലത്ത് വെച്ച് ജസ്റ്റ് നമുക്ക് എയർ ജസ്റ്റർ കാണിച്ചുകൊണ്ട് നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫോൺ ഏതാണെന്നില്ല, ഇതാണ് റിയൽമിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള Realme Narzo 70 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിൻ്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു ലുക്കുണ്ട്. പക്ഷേ ഈ ഒരു ഡ്യുവൽ ടോണാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകണം ഈ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ഫിംഗർ പ്രിൻറ്റുകൾ പതിയുന്നുണ്ട്. അതൊരു ഗ്ലോസി ഏരിയയാണ്. എന്നാൽ ഇതൊരു മാറ്റ് ഫിനിഷാണ്. ഓർക്ക് ഈ പ്രൈസ് പോയിന്റിൽ, അതായത് ഇതൊരു അണ്ടർ 20,000 പ്രൈസിൽ വരുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. ഈ പ്രൈസ് പോയിന്റിൽ ഇത് ഗ്ലാസ് ബോഡിയാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നാർസോ ബൈ റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. റിയൽമി ഇപ്പോൾ അടുത്തിടെ വന്ന അവരുടെ എല്ലാ ഫോണുകളിലും പരീക്ഷിച്ച് വിജയിക്കുന്ന തരത്തിലുള്ളൊരു സെയിം ക്യാമറ മോഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫോണുകൾക്കെല്ലാം ഏകദേശം ഒരു ഐഡൻറ്റിറ്റി റിയൽമിയും കൊണ്ടുവന്നു എന്നുള്ളതൊരു നല്ല കാര്യമാണ്. ഒരു വലിയ ഒരു ക്ലാസിക് വാച്ചിൻ്റെയൊക്കെ ലുക്കിനെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ക്യാമറ റിംഗ് ആണ്. ഇവിടെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ നൽകുന്ന ക്യാമറയാണെന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫ്രെയിം കണ്ടു കഴിഞ്ഞാൽ ഗ്ലോസി ഫിനിഷാണ് ഫ്രെയിമിന് കൊടുത്തിരിക്കുന്നത്. കണ്ടാൽ ഒരു മെറ്റാലിക് ഫ്രെയിമാണെന്ന് തോന്നുമെങ്കിലും പ്ലാസ്റ്റിക് ആണ്. ഇവിടെ 3.5 mm audio jack കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുപോലെ ടൈപ്പ് സി പോർട്ടാണ്. സ്പീക്കർ ഗ്രില്ലുകൾ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്റ്റീരിയോ സ്പീക്കർ ഫോണാണ്. അതുപോലെ ഇതിൻ്റെ സിം ട്രേയെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഒരേ സമയം രണ്ട് നാനോ സിം കാർഡുകളോ അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും ഇതിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ബോക്സി ഡിസൈനാണ്. ഈ ഒരു ഫ്രെയിം എല്ലാം ഇത്തരത്തിലൊരു ഫ്ലാറ്റ് ഡിസൈൻ കൊടുത്തതുകൊണ്ട് തന്നെ ഒരു ബോക്സി ഡിസൈനാണ് സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. കയ്യിൽ പിടിക്കുമ്പോൾ ഓക്കെ, ഒരു കുഴപ്പമില്ലാത്തൊരു ഇൻഹാൻഡ് ഫീലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. എന്തായാലും ഈ ഒരു 3.5 mm audio jack കൊടുത്തത് വലിയ കാര്യമാണ്. ഗെയിമൊക്കെ കളിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കളിക്കാൻ സാധിക്കും. ഈ പ്രൈസ് പോയിന്റിൽ ഗ്ലാസ് ബോഡി അങ്ങനെ അധികം ഫോണുകൾ കാണാറില്ല. പക്ഷേ അണ്ടർ 20,000 വില വരുന്ന ഈ ഒരു ഫോണിന് ഗ്ലാസ് ബോഡി കൊടുത്തിരിക്കുന്നു എന്നുള്ളത് എന്തായാലും ഒരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ കുഴപ്പമില്ലാത്ത ഒരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്നുമുണ്ട്. അടുത്തായിട്ട് ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോൺ അത് റിയൽമി കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആളുകൾ വാങ്ങുന്ന ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് റിയൽമി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റേതാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് അത് മനസ്സിലാവും, നമ്മുടെ മറ്റ് വീഡിയോകൾക്ക് താഴെ വരുന്ന കമൻറ്റ് വായിക്കുമ്പോൾ മനസ്സിലാവും റിയൽമി ഫോണുകൾക്ക് ഒരു ആരാധന എന്തായാലും ഇപ്പോൾ കൂടുതലുണ്ട് എന്നുള്ളതറിയാം. നേരത്തെ ഷവോമി ഫോണുകൾക്കായിരുന്നു അതുപോലെ. പക്ഷേ ഇപ്പോൾ കൂടുതലും കേരളത്തിൽ റിയൽമി ഫോണുകളാണ് വാങ്ങുന്നതെന്നൊരു ഒരു ഒരു നമുക്ക് ആ ഒരു ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോൾ മനസ്സിലാവുന്നു. കാരണം വാല്യൂ ഫോർ മണി ആയിട്ടാണ് റിയൽമി ഫോണുകൾ കൂടുതലും ഇപ്പോൾ പുറത്തിറക്കുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെ നോക്കിയാൽ ഈ പ്രൈസ് പോയിന്റിൽ അടിപൊളി ഒരു ഡിസ്പ്ലേ തന്നെയാണ് റിയൽമി നൽകിയിരിക്കുന്നത്. AMOLED display ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അണ്ടർ 20,000-ൽ വരുന്ന ഫോണുകളിലെല്ലാം AMOLED display ആണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ LCD display അങ്ങനെ ഈ ഒരു 2024-ൻ്റെ തുടക്കത്തിൽ അങ്ങനെ വരുന്നതേ ഇല്ല. ഈ 2024-ന് ശേഷം നിരവധി ഫോണുകൾ നമ്മൾ റിവ്യൂ ചെയ്തെങ്കിലും എനിക്ക് തോന്നുന്നു ഒരൊറ്റ ഫോൺ പോലും LCD display ആയിട്ട് വന്നില്ല. അപ്പോൾ എല്ലാം ഇത്തരത്തിൽ AMOLED display ആയിട്ട് വരുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഈവൻ അണ്ടർ 15,000-ൽ പോലും AMOLED display വരുന്നു. പണ്ട് അങ്ങനെ കാണാൻ സാധിക്കത്തില്ലായിരുന്നു. ഇവിടെയും അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ. അതുപോലെ ഈ ഒരു ബസൽ കണ്ടില്ലേ, വളരെ തിന്നായിട്ടുള്ള ബസലാണ്. ഈ ഒരു ചിഹ്നം ഭാഗം ഒരു ആവറേജ് സൈസ്. എന്ത് തന്നെയാലും ഫ്ലാറ്റ് ഡിസ്പ്ലേ കൊള്ളാം. മൊത്തത്തിൽ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി മനോഹരം തന്നെയാണ്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, അല്ലേ? വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്തും ഹയർ റിഫ്രഷ് റേറ്റ് ആയിട്ട് 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ AMOLED display with 120 hertz refresh rate ഇതിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ ആയിട്ട് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. എല്ലാ ഫോണുകളും, ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ഫോണുകളും ഇത് തന്നെയായിരിക്കും സ്പെക്ക്. ഇനി ഈ ഒരു ഫോണിൻ്റെ സ്ക്രീൻ സൈസ് പറഞ്ഞാൽ 6.67 ഇഞ്ചിൻ്റെ ഫുൾ HD+ റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിലും കുറ്റമൊന്നും പറയാനില്ല, ഡിസൈനിലും കാര്യമായിട്ടുള്ള കുറ്റങ്ങളൊന്നും പറയാനില്ല. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് ഇത്തരത്തിൽ 2000 നിറ്റ്സ് ആണ്. അപ്പോൾ 2000 നിറ്റ്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയമില്ല. അടുത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസ് ആണ്. ഈ ഫോണിനകത്ത് നൽകിയിരിക്കുന്നത് മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 7050 എന്ന് പറയുന്ന പ്രോസറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസർ നമ്മൾ അടുത്തിടെ വന്ന പല ഫോണുകളും കണ്ടു. ഈവൻ റിയൽമി തന്നെ നേരത്തെ പുറത്തിറക്കിയ Realme 12 Plus എന്ന് പറയുന്ന ഒരു ഫോണുണ്ട്. അതിനകത്ത് നമ്മൾ കണ്ടു ഒരുവിധം മീഡിയം പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്രോസറാണ് ഈ ഒരു 7050 എന്ന മീഡിയടെക്കിൻ്റെ 5G processor. ഇതിൻ്റെ ഒരു അൻടുടു സ്കോർ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു 5 ലക്ഷത്തിലധികം അൻടുടു സ്കോർ സമ്മാനിക്കുന്ന ഒരു ഫോണാണ്. അപ്പോൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊന്നും വലിയ ഇഷ്യൂ ഒന്നുമില്ല. ഗെയിമൊക്കെ കളിക്കുന്നവർക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, അല്ലാതെ ഭയങ്കര പെർഫോമൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ഫോണിനകത്ത് ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ അധികം ഇല്ല. മാക്സിമം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ 8 GB RAM 256 GB internal storage വരെ നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഒരുവിധം തരക്കേടില്ലാത്തൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് എന്നേ പറയാൻ പറ്റൂ. വലിയ ലാഗോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ആവറേജ് ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നുണ്ട്.
ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഫോണുകൾ സാധാരണ ചൂടാകാറുണ്ട് അല്ലേ? അത്തരത്തിൽ ചൂടായാലും അത് തണുപ്പിക്കുന്നതിന് വേണ്ടി വേപ്പർ ചേമ്പർ കൂളിംഗ് ടെക്നോളജിയും ഈ ഒരു ഫോണിൽ നൽകിയിട്ടുണ്ട്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 5000 mAhന്റെ ബാറ്ററിയാണ് ഫോണിനകത്ത് നൽകുന്നത്. അതുപോലെ അത് ചാർജ് ചെയ്യാനായിട്ട് 67 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. USB Type-C charging പോർട്ടാണ് ഫോണിനകത്ത് ചാർജിങ്ങിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇനി ക്യാമറയിലേക്ക് വന്നാൽ ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് 50 മെഗാ പിക്സലിൻ്റെ സോണി 890 എന്ന് പറയുന്ന സെൻസറാണ്. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി 16 മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വൈഡ് ആംഗിൾ ഫോട്ടോകളും വീഡിയോകളും ഷൂട്ട് ചെയ്യാം. അതുപോലെ 1x 2x ഫോട്ടോകൾ എടുക്കാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം 4Kയിൽ ഇത്തരത്തിൽ 30 FPS ഉള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. പക്ഷേ ഉറപ്പായിട്ടും 16 മെഗാ പിക്സലിൻ്റെ സെൽഫിയിൽ ഇത്തരത്തിൽ മാക്സിമം ഫുൾ HD 30 FPS ഉള്ള വീഡിയോകളെ ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തിടെയായിട്ട് റിയൽമി പുറത്തിറക്കിയ പല ഫോണുകളുടെയും ക്യാമറ പെർഫോമൻസ് നമ്മളെ ഞെട്ടിച്ചതാണ്. അതായത് Realme 12 സീരീസിൽ വന്ന എല്ലാ ഫോണുകളും, Realme 12 Pro Plus, Realme 12 Pro, Realme 12 Plus എന്നീ മൂന്ന് ഫോണുകളാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ Realme 12 സീരീസിൽ ഇതുവരെ പുറത്തിറങ്ങിയത്. അതിന് ഈ മൂന്ന് ഫോണുകളുടെയും ക്യാമറ ഒരുവിധം ഡീസൻ്റ് ആണ്. നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോഴേ നമ്മളുടെ വീഡിയോ കണ്ട് ഒരുപാട് പരിചയമുള്ള ആളുകൾ വന്ന് സംസാരിക്കാറുണ്ട്. അവരുടെ കയ്യിലൊക്കെ റിയൽമിയുടെ പഴയ ഫോണുകൾ ഉപയോഗിക്കുന്നവർ പോലുമുണ്ട്. അതായത് Realme 6 Pro use ചെയ്യുന്ന ആളുകളെ പോലും ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്ന ആളുകളെ പോലും ഞാൻ കാണാറുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ റിയൽമി ഫോണുകളുടെ ക്യാമറയിൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. അത് നമ്മൾ ഈ പല ബ്രാൻഡിൻ്റെ ഫോണുകളുടെ വീഡിയോ ചെയ്യുമ്പോഴും റിയൽമിയുടെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ക്യാമറ ഇനി നമ്മൾ റിയൽമിയുടെ ഏത് കുറഞ്ഞ ഫോണായാലും ഒരുവിധം ഡീസൻറ്റ് ക്യാമറ നൽകുന്നുണ്ട്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല, മികച്ച ഫോട്ടോകളും ഒരുവിധം ഡീസൻ്റ് ആയിട്ടുള്ള വീഡിയോകളും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ എടുത്തതാണ്. അതുപോലെ ക്യാമറയിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഈ പ്രൈസ് പോയിന്റിൽ അടിപൊളിയാണ്. ഇപ്പോഴും പല ബ്രാൻഡുകളും സെൽഫി ക്യാമറയൊക്കെ വാട്ടർ ഡ്രോപ്പ് നോച്ചിലേക്ക് മാറി കൊടുക്കാറുണ്ട് 15,000 രൂപയിൽ താഴെയൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. റിയൽമി ഒരുവിധം എല്ലാ ഫോണുകളിലും തങ്ങളുടെ ഫോണുകളിൽ ഇത്തരത്തിൽ പഞ്ച് ഹോൾ ക്യാമറ തന്നെയാണ് ഇപ്പോൾ കൊടുത്തു വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് വെർഷൻ 14 നൽകിയിട്ടുണ്ട്. അതുപോലെ റിയൽമിയുടെ ലേറ്റസ്റ്റ് UI ആയിട്ടുള്ള Realme UI 5 നൽകിയിട്ടുണ്ട്. അടുത്തിടെയായിട്ട് റിയൽമിയുടെ പല വീഡിയോകൾ ചെയ്യുമ്പോഴും നമ്മൾ പറയാറുള്ളൊരു കുറ്റമുണ്ട്. അതായത് നിരവധി ബ്ലോട്ട് വയസ്സുകൾ നിറച്ചുകൊണ്ടായിരുന്നു റിയൽമി ഫോൺ വന്നിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനത് ബ്രാൻഡുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ്. എന്തായാലും അതിന് ഒരു ഗുണമുണ്ടായി എന്ന് വേണം പറയാം. കാരണം ഇത്തവണ ഈ ഒരു ഫോണിനകത്ത് ആ ബ്ലോട്ട് വയസ്സുകളുടെ എണ്ണം റിയൽമി കാര്യമായി കുറച്ചിരിക്കുന്നു. നേരത്തെ ഇത്രയും ആപ്ലിക്കേഷൻസ് ഒന്നും ആയിരുന്നില്ല റിയൽമിയുടെ ബ്ലോട്ട് വയസ്സായി കാണുന്നത്. ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് ഒന്നും കാണുന്നില്ല. അതുപോലെ ബ്ലോട്ട് വയസ്സുകളുടെ എണ്ണവും വളരെ കുറവാണ്. റിയൽമി പറയുന്നത് ഇനി വരുന്ന ഫോണുകളിൽ ഇതിൽ നിന്നും ബ്ലോട്ട് വയസ്സുകളുടെ എണ്ണം കുറയ്ക്കും എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ ബ്ലോട്ട് വയസ്സുകൾ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അനാവശ്യമായ നോട്ടിഫിക്കേഷൻ തരുന്നതിലൂടെയും ബാറ്ററി കവരുന്നതിലൂടെയും. അത്തരം ബ്ലോട്ട് വയസ്സുകളൊക്കെ നമുക്ക് ഇത്തരത്തിൽ ലോങ് പ്രസ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കും എന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ കുറേ ക്ലീൻ ആയിട്ടുണ്ട് എന്ന് വെച്ച് പെർഫെക്റ്റ് ആയിട്ടില്ല എങ്കിലും ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ രണ്ട് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളാണ് നമുക്കിതിനകത്ത് മെയിനായിട്ട് കിട്ടുന്നത്. അതായത് ആൻഡ്രോയിഡ് 14 ആണ്. ആൻഡ്രോയിഡ് 16 വരെയുള്ള അപ്ഡേറ്റ് നമുക്കിതിനകത്ത് കിട്ടും. 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ഫോണിനകത്ത് റിയൽമി നൽകും. നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ പ്രൈസ് പോയിന്റിൽ അടിപൊളി സൗണ്ട് ക്വാളിറ്റി തന്നെയുണ്ട്. സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്, അതും വലിയ കാര്യമാണ്. ഈ പ്രൈസ് പോയിന്റിൽ ചില ബ്രാൻഡെങ്കിലും ഇപ്പോഴും മോണോ സ്പീക്കറുമായിട്ട് വരുന്നവരുണ്ട്. ഈവൻ വിവോ V30 Pro ഇതിൽ നിന്നും വിലയുള്ള ഫോണാണ്, അതിനകത്ത് ഇപ്പോഴും മോണോ സ്പീക്കറാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് എന്തായാലും സ്റ്റീരിയോ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഗുഡ്. ഫോണിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിട്ടുണ്ട്, അതും വലിയ കാര്യം തന്നെയാണ്. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 20,000 രൂപ പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോണിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, ഒരുപാട് കുറവുകളൊന്നും അധികം എന്തായാലും ഈ ഒരു ഫോണിനകത്തില്ല. ഈ പറഞ്ഞ ബ്ലോട്ട് വൈസുകളുടെ എണ്ണം പോലും കുറച്ചിരിക്കുകയാണ്. സാധാരണ വരുന്ന ഒരു നെഗറ്റീവ് അതാണ്, അതുപോലും ഈ ഒരു പർട്ടിക്കുലർ ഫോണിൽ റിയൽമി എന്തായാലും കുറച്ചിട്ടുണ്ട്. അപ്പോൾ അധികം കുറവുകളൊന്നും ഇല്ലാത്തൊരു ഫോണാണ് റിയൽമി നൽകിയിരിക്കുന്ന ഈ ഒരു Narzo 70 Pro എന്ന് പറയുന്ന ഫോൺ. ഈവൻ 3.5 mm ഓഡിയോ ജാക്ക് വരെ നൽകിയിട്ടുണ്ട്. ഗ്ലാസ് ബോഡി 20,000 പ്രൈസ് പോയിന്റിൽ കിട്ടുന്നുണ്ട്. അതുപോലെ സ്റ്റീരിയോ സ്പീക്കർ കിട്ടുന്നുണ്ട്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് നൽകുന്നുണ്ട്. ഒരുവിധം ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ നൽകിയിട്ടുണ്ട്. ഒരുവിധം ക്വാളിറ്റിയുള്ള ക്യാമറ നൽകിയിട്ടുണ്ട്. ബാറ്ററി ഡിപ്പാർട്ട്മെൻറ്റ് ഓക്കെയാണ്. പെർഫോമൻസ് ഭയങ്കരമല്ലെങ്കിലും മീഡിയമാണ്. അങ്ങനെ ഈ പ്രൈസ് പോയിന്റിൽ അണ്ടർ 20,000-ൽ കുഴപ്പമില്ലാത്ത, അധികം കുറ്റം പറയാൻ പറ്റാത്ത ഒരു ഫോണായി മാറുകയാണ് Realme Narzo 70 Pro. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിലും അണ്ടർ 20,000 ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് അറിയാം.